പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കൺമണിയെ ചെന്ന് കാണുന്ന മനോജിന്റെ ഭാര്യ വിവാഹത്തിന്റെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. തിങ്കളാഴ്ച നിന്റെയും വരുണിന്റെയും വിവാഹമാണ്. ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല, ധൈര്യമായിരുന്നു. ഇത് കേട്ട് ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ കൺമണിയുടെ അച്ഛൻ. എന്ത്, അവളുടെ വിവാഹമോ? ഇത്ര പെട്ടെന്നോ? അതും ഞങ്ങളോട് ഒരു വാക്ക് പോലും ചോദിക്കാതെ? ഇനി എന്തിനാണ് അതിൻ്റെ ആവശ്യമൊക്കെ? നമ്മൾ വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ നടത്തുന്നു. വിവാഹം നടത്താം എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പിച്ച് വാക്കുകൊടുത്തതല്ലേ? അപ്പോൾ ഇന്നായാലും നാളെയായാലും വിവാഹം നടത്തുന്നതിൽ എന്താണ് തെറ്റ്? ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ലല്ലോ. വിവാഹം നടക്കട്ടെ അതിൻ്റെ വഴിക്ക്. നമുക്കെല്ലാം സപ്പോർട്ട് നൽകിയാൽ പോരെ? ഇത് കേട്ട് ഞെട്ടിപ്പോവുകയാണ് കൺമണി. ഇതേ തുടർന്ന് കൺമണിയെ ചെന്ന് കാണുന്ന കൃഷാകട്ടെ, കൺമണി, നമ്മുടെ ജീവിതം ആരംഭിക്കാൻ പോവുകയാണ്. ഞാൻ വളരെ സന്തോഷത്തിലാണ്. കൺമണിയോ, നിനക്കും സന്തോഷമുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. വരുൺ ഇപ്പോൾ തിരികെ വീട്ടിലേക്ക് പോകണം. എനിക്കൊന്നും ഇപ്പോൾ വരുണിനോട് സംസാരിക്കാനില്ല എന്നതാണ് സത്യം. ഇപ്പോൾ തന്നെ നേരം ഒരുപാട് വൈകി കഴിഞ്ഞു. അതുകൊണ്ട് ഇനി നമ്മൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നത് അത്ര നല്ലതാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് കഥ കടച്ചുകൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ് ഇപ്പോൾ കൺമണി. ഇതോടെ ഒന്ന് ഞെട്ടിപ്പോകുന്നു വരുൺ. പക്ഷേ ഇനിയധികം താമസമില്ലടി, നീ എൻ്റെ വരുതിയിലേക്ക് വരിക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇത് വരുണിൻ്റെ വാക്കാ. ഞാൻ കാണിച്ചു തരാം വിവാഹം കഴിഞ്ഞ് എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം. ഇതേ തുടർന്ന് പിറ്റേന്ന് ജോലിക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ കൺമണിയെ തടയുകയാണ് ഇപ്പോൾ മനോജിന്റെ ഭാര്യ. മാത്രവുമല്ല, നീ ഇനി ജോലിക്കൊന്നും പോകണ്ട, കല്യാണം ഉറപ്പിച്ച പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ നീ ഇവിടെ തന്നെ വേണം. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മനസ്സിലായോ? ഞങ്ങൾ പറയുന്നത് പോലെ കേട്ടാൽ മതി. നീ മാറി നിൽക്കങ്ങട്. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം മുതലായ കാര്യങ്ങളൊക്കെ എനിക്ക് കൃത്യമായി അറിയാം. എന്നെ അത് പഠിപ്പിക്കുന്നതിനായി ആരും ഇങ്ങോട്ട് വരേണ്ടതില്ല.
എന്നെ തടയാൻ ശ്രമിക്കുകയാണ് എങ്കിൽ വിവരമറിയും നിങ്ങൾ. ആ കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞില്ലെന്ന് വേണ്ട. ഞാൻ തിരിച്ചടിക്കും എന്ന് പറഞ്ഞാൽ തിരിച്ചടിക്കും. ഇതോടെ കൺമണിയെ തല്ലുന്നതിനായി ശ്രമിക്കുകയാണ് ഇപ്പോൾ മനോജിന്റെ ഭാര്യ. മാത്രവുമല്ല, ഇത് കണ്ട് കൈതടയുന്ന കൺമണി ബലം പ്രയോഗിച്ച് അനുസരിപ്പിക്കാം എന്നുള്ള വ്യാമോഹമൊക്കെ മാറ്റുന്നതാണ് നല്ലത്. അതൊക്കെ കേട്ട് അനുസരിക്കുന്ന കാലം മാറിക്കഴിഞ്ഞു. ഇനി ഞാൻ തീരുമാനിക്കും എൻ്റെ ജീവിതം എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകണമെന്ന്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതോടെ ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഓഫീസിലേക്ക് പോവുകയും ചെയ്യുന്നു കൺമണി. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് ഇതോടെ ഉറപ്പിച്ചിരിക്കുകയാണ് മനോജിന്റെ ഭാര്യ. എന്നാൽ കൺമണി ഇപ്പോഴാണ് കൃഷിന്റെ ഭാര്യയാകാൻ ചേർന്നവൾ എന്ന് എല്ലാവരും ഉറപ്പിച്ചു പറയുന്നു. ഓഫീസിലെത്തുന്ന കൺമണിയെ കാണുന്നതിനായി കൃഷ് കടന്നു വരികയാണ്. കൺമണി, എന്താണ് വിശേഷം എന്ന് ചോദിച്ചതിനെ തുടർന്ന് കൺമണി കാര്യങ്ങൾ പറയാൻ തയ്യാറാകുന്നു. എൻ്റെയും വരുണിൻ്റെയും വിവാഹം ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് വീട്ടിൽ നടക്കുന്നത്. പക്ഷേ ഞാൻ തുറന്ന് പറഞ്ഞു കഴിഞ്ഞു എനിക്ക് ആ വിവാഹത്തിന് താല്പര്യമില്ല എന്നുള്ള കാര്യം. ഇനി എൻ്റെ ജീവിതത്തിലെ തീരുമാനം ഞാനാണ് എടുക്കുക എന്ന് ഉറപ്പിക്കുകയും ചെയ്തു. ഇത് കേട്ട് വളരെയധികം സന്തോഷമായിരിക്കുകയാണ് കൃഷിന്. പക്ഷേ ഇതേ തുടർന്നാണ് കൺമണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ ദുരന്തം വന്നു സംഭവിക്കുന്നത്. Do like, share and subscribe.